നമസ്കാരം. പോളിഷ് എയർഫോഴ്സിന്റെ mig twenty nine യുദ്ധവിമാനം ജനവാസ മേഖലയിലൂടെ താഴ്ന്ന ഉയരത്തിൽ ശബ്ദാതി വേഗത്തിൽ പറന്നപ്പോൾ വീടുകളുടെ മേൽക്കൂരയുൾപ്പെടെ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ. മാൽബോർക്ക് മേഖലയിലെ സാലനിക്കിൽ നടന്ന ഒരു സംഭവത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ ഇരുപതിന് ഒരു പരിശീലന പറക്കലിനിടെ ഇരുപത്തിരണ്ടാം എയർബേസിൽ നിന്നുള്ള mig twenty nine യുദ്ധവിമാനമാണ് ഏകദേശം ആയിരം അടി ഉയരത്തിൽ പറക്കുമ്പോൾ ശബ്ദത്തിന്റെ വേഗം മറികടന്നത്. ഒരു വസ്തു ശബ്ദത്തിന്റെ വേഗത്തേക്കാൾ അതിവേഗത്തിൽ വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന തരംഗങ്ങൾ മൂലമുണ്ടാകുന്ന ഉച്ചത്തിലുള്ള ശബ്ദമാണ് സോണിക് ബൂം. ഇത് സ്ഫോടനത്തിന് സമാനമാണ്. അത് ജനവാസമുള്ള പ്രദേശങ്ങളിൽ താഴ്ന്ന ഉയരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ വീടുകൾക്കും ആളുകൾക്കും പോലും കേടുപാടുകൾ വരുത്തുകയും കേൾവി നഷ്ടത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ശബ്ദ തരംഗത്തിന്റെ ആഘാതത്തിന്റെ ഫലമായി നിരവധി കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മാൽബോർക്ക് മിലിറ്ററി പോലീസ് സ്റ്റേഷനും State Commission of Aviation Accident ഇൻവെസ്റ്റിഗേഷനും ഇതിൽ അന്വേഷണം നടത്തുകയാണ്. കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും വഹിക്കുമെന്നും അധികാരികൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോളിഷ് എയർഫോഴ്സിന് നിരവധി സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുണ്ട്. അതിലൊന്നാണ് mig twenty nine യുദ്ധവിമാനം. പോളിഷ് എയർഫോഴ്സിന് mig twenty നയനുമായുള്ള ബന്ധത്തിൽ വലിയ ചരിത്രമുണ്ട്. മിഖോയാൻ mig twenty nine ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനിൽ രൂപകൽപ്പന ചെയ്ത ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ്. F sixteen Fighting Falcon, F fifteen Eagle പോലുള്ള അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ നേരിടാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവതരിപ്പിച്ചതാണ് ഇത്. മുപ്പത് M M auto cannon, air to air മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം ആയുധങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്ന mig twenty nine Russian വ്യോമസേനയും ലോകമെമ്പാടുമുള്ള മറ്റനേകം രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.